ലോകം കാതോർത്ത് കാത്തിരുന്ന ഒരു വലിയ പ്രതിരോധ കരാറിന്റെ കഥയുണ്ട്. സൗദി അറേബ്യക്ക് അമേരിക്കയുടെ ഏറ്റവും വലിയ ആയുധങ്ങൾ, അത്യാധുനിക യുദ്ധവിമാനങ്ങൾ നൽകുന്ന ഒരു കരാർ. 2025 നവംബർ 18-ന് സൗദി കിരീടാവകാശി Mohammed bin Salman US president Donald ട്രംപിനെ സന്ദർശിക്കുന്നതിന് മുമ്പ് പെന്റഗൺ ഒരു ചരിത്രപരമായ കരാറുമായി മുന്നോട്ട് പോയി. 48 F-35 stealth ഫൈറ്ററുകൾ സൗദിക്ക് നൽകാനുള്ള പ്രാഥമിക അനുമതി. ഇത് $142 ബില്യൺ വിലമതിക്കുന്ന ഒരു വലിയ കരാറായിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ സുരക്ഷാ ഭയങ്ങൾ, അമേരിക്കയിലെ കോൺഗ്രസിന്റെ പരിശോധന, ഈ കാര്യങ്ങളൊക്കെ കൊണ്ടും അന്ന് ഇത് വലിയൊരു പ്രതിസന്ധിയിലായി. ആഴത്തിൽ പരിശോധിക്കുമ്പോൾ സൗദി അറേബ്യയുടെ പ്രതിരോധ ലോകത്ത് അമേരിക്കൻ ആയുധങ്ങൾ എന്നും താരമായിരുന്നു. യമനിലെ യുദ്ധത്തിന്റെ നിഴലിലും ഇറാന്റെ ഭീഷണികൾക്കൊക്കെ ഇടയിലും സൗദിയുടെ വ്യോമസേനയെ ഏറ്റവും മികച്ചതാക്കണം എന്നതാണ് സൗദിയുടെ ആവശ്യം. ഇപ്പോൾ സൗദിയുടെ ആകാശത്ത് പറക്കുന്നത് ബോയിങ് F-15കളും യൂറോ ഫൈറ്ററും ടൈഫോണുകളും പാനാവിയ ടൊർണോഡോകൾ എന്നീ പറയുന്ന മികച്ച ഫൈറ്റർ ജെറ്റുകളാണ്. പക്ഷേ ഇവക്ക് പുതിയ ഒരു തലം കൊടുക്കാൻ വേണ്ടിയായിരുന്നു ലോകത്തിലെ ഏറ്റവും മികച്ച അദൃശ്യ യുദ്ധവിമാനം എന്ന് പേര് കേട്ട ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന ഈ പറക്കുന്ന അത്യാധുനികമായ ഈ വമ്പൻ ജെറ്റ് റഡാറുകൾക്ക് പോലും പിടികൊടുക്കാറില്ല. 360 ഡിഗ്രി സെൻസറുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായം, ഒരു സൂചികയോടെ ശത്രുവിനെ തകർക്കുന്ന പ്രിസിഷൻ സ്ട്രൈക്കുകൾ. ഇതൊരു വിമാനം എന്നതിനപ്പുറത്തേക്ക് ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ആയിട്ടാണ് ഇതിനെ ലോകം കാണുന്നത്. സൗദി 2011 മുതൽ ഇതിന്റെ പിന്നാലെ പോകുന്നുണ്ട്. ഇപ്പോൾ ട്രംപിന്റെ രണ്ടാം ടൈമിലാണ് അത് റിയാലിറ്റിയിലേക്ക് വരുന്നത്. ഈ ഒരു കരാറിലൂടെ മിഡിൽ ഈസ്റ്റിലെ ഭൂരാഷ്ട്രീയം തന്നെ മാറി മറയും എന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിലൂടെ പറയുന്നത്. 2025 മെയിൽ തന്നെ ട്രംപ് ഭരണകൂടം $142 ബില്യൺ ഒരു കരാറ് സൗദിക്ക് വേണ്ടി അംഗീകരിച്ചു കൊടുത്തിരുന്നു. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡീലാണിത്. F-35 വിമാനങ്ങൾക്ക് പുറമെ പാട്രിയറ്റ് മിസൈൽ ഷീൽഡുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, ഡ്രോണുകൾ, അതുപോലെ സൈബർ യുദ്ധങ്ങളിൽ ഉപയോഗിക്കാവുന്ന ടൂളുകൾ എല്ലാം ഒരൊറ്റ ബോക്സിൽ അടങ്ങുന്ന ഒരു വമ്പൻ പാക്കേജ്. ഇത് സൗദിയുടെ വിഷൻ 2030 ഡ്രീമിന്റെ ഒരു ഭാഗം കൂടിയാണ്. അതായത് എണ്ണയ്ക്ക് പകരം സാമ്പത്തികമായ ശക്തിയും വർദ്ധിപ്പിക്കുക എന്നതോടൊപ്പം അതിന്റെ ഭാഗമാണ് ഈ പ്രതിരോധവും. ട്രംപിന്റെ ആദ്യ ടൈമിൽ, അതായത് 2017 2021-ൽ സൗദിയുമായി $110 ബില്യൺ കരാറുകൾ നടന്നിരുന്നു. റിയാദിലെ ആദ്യ മീറ്റിംഗിൽ തന്നെ ടാങ്കുകൾ, ഷിപ്പുകൾ, മിസൈലുകൾ ഇവയുടെ ഒരു വലിയ പാക്കേജ് തന്നെ ഉണ്ടായിരുന്നു. അത് 10 വർഷത്തിനുള്ളിൽ 350 ബില്യണാക്കി വളർത്താനായിരുന്നു പ്ലാൻ. ബോയിങ്, ലോക്ക്ഹീഡ്, റേത്തിയോൺ പോലുള്ള കമ്പനികൾക്ക് 40,000-ത്തിലധികം ജോബുകളൊക്കെയാണ് അന്ന് അവരെ സ്വപ്നം കണ്ടത്. പക്ഷേ 2018-ലെ ഖഷോഗി കൊലപാതകം അമേരിക്കയിലെ കോൺഗ്രസിനെ കോപിപ്പിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെയാണ് ഈ ഡീലുകളൊക്കെ വൈകുന്നത്. പിന്നീട് ബൈഡൻ കാലത്ത് കാര്യങ്ങൾ ഒന്നുകൂടെ തണുത്തു. യമൻ യുദ്ധത്തിലെ സൗദിയുടെ ആക്രമണങ്ങൾ, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, ഇതൊക്കെ ആരോപിച്ചുകൊണ്ട് അമേരിക്കയിലെ കോൺഗ്രസ് ഈ ആയുധ വിൽപ്പനയ്ക്ക് സ്റ്റോപ്പ് ഇട്ടു. F-35 എന്ന സൗദിയുടെ സ്വപ്നം പോലും മറക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ. പക്ഷേ 2024 ഇലക്ഷന് ശേഷം ട്രംപിന്റെ കംബാക്ക് നടക്കുകയും സൗഹൃദം തിരിച്ചു വരികയും ചെയ്തു. 2019-ൽ തന്നെ അദ്ദേഹം എമർജൻസി പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ ഒഴിവാക്കി $8 ബില്യൺ ആയുധങ്ങൾ സൗദിക്ക് നൽകിയിരുന്നു.
UAEക്കും നൽകിയിരുന്നു. അതിൽ ആന്റി ടാങ്ക് മിസൈലുകളും അബ്രാംസ് ടാങ്ക് പാർട്സും അപ്പാച്ചി ഹെലികോപ്റ്ററുകളും ഒക്കെ ഉണ്ടായിരുന്നു. അന്നും കോൺഗ്രസിന്റെ വീറ്റോകൾക്ക് മറുപടിയായി 3 ബില്ലുകൾ തടഞ്ഞുകൊണ്ട് $478 മില്യൺ സ്മാർട്ട് ബോംബുകളൊക്കെ കൊടുത്തിരുന്നു. മൊത്തം ട്രംപിന്റെ ആ ടൈമിൽ 100 ബില്യൺ മുകളിലാണ് സൗദി ഷോപ്പിംഗ് ചെയ്തത്. ഇപ്പൊ വീണ്ടും 145 ബില്യണിന്റെ ഒരു കരാറിലേക്കാണ് വരുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ആശങ്കയാണ്. അതായത് അമേരിക്കയുടെ ഗോൾഡൻ റൂൾ ഇസ്രായേലിനെ ക്വാളിറ്റേറ്റീവ് മിലിറ്ററി എഡ്ജ് നൽകുന്നുണ്ട്. അതായത് ഇസ്രായേലിന് മുകളിലായിട്ട് ഒന്നും അറബ് രാജ്യങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന ഇസ്രായേലിന്റെ അമേരിക്കയോടുള്ള താല്പര്യം. അങ്ങനെയെങ്കിൽ ഇസ്രായേലിന്റെ ഈ ആശങ്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ കാണുന്ന സൗദിയുമായിട്ടുള്ള ഡീൽ നടക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ പവർ ബാലൻസ് തകരാറിലാകുമെന്നാണ് യുദ്ധവിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് AIPAC പോലുള്ള ഇസ്രായേൽ ലോബികൾ ശക്തമായി പ്രതിഷേധങ്ങൾ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതും. ജെറുസലേം പോസ്റ്റ് ഇതിനെ ഇസ്രായേലിന്റെ എക്സ്ക്ലൂസീവ് പവർ എന്നാണ് വിളിച്ചത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സൗദി ഇസ്രായേലിനും ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അതായത് അബ്രഹാം അക്കോർഡിന്റെ നേലിൽ വെച്ച് സൗദിയും ഇസ്രായേലും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഈ ബന്ധങ്ങൾക്ക് വിള്ളലേക്കാം. മാത്രമല്ല ഇസ്രായേലിന് ഇത് എന്നും ഒരു വെല്ലുവിളിയായിരിക്കാം. നിരന്തരം അറബ് രാജ്യങ്ങളെ ആക്രമിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനേക്കാളും വലിയ ആയുധ ശക്തി മറ്റ് അറബ് രാജ്യങ്ങൾക്ക് വരുമ്പോൾ അത് ഇസ്രായേലിന് എന്നും ഒരു വെല്ലുവിളിയാകാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധമായി കടന്നു വന്നിട്ടുള്ളത്. റോയിട്ടേഴ്സ് പറയുന്നുണ്ട്, ഗൾഫ് പവർ ഉയരുമെങ്കിലും സമാധാനത്തിന് പുതിയ ഡൗട്ടുകൾ ഉണ്ടാകുന്നു എന്നതാണ്. അതായത് ഫലസ്തീന്റെ നേലിൽ ഈ ഡീൽ സംഭവിക്കുമോ എന്നുള്ളത് ഇന്നും ഒരു ചോദ്യമാണ്. നവംബർ 18 വരെ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതുണ്ട്. ഈ ഡീൽ സൗദിക്ക് മാത്രമല്ല അമേരിക്കൻ ഡിഫൻസ് ഗ്രൂപ്പിനും ഒരു ജാക്ക്പോട്ടാണ്. കാരണം 48 F-35കൾക്ക് 40 ബില്യണിന് മുകളിൽ, അതായത് അവിടെ പുതിയ ജോബുകൾ സൃഷ്ടിക്കപ്പെടും, ടെക് ഷെയറുകൾ വിൽക്കപ്പെടും. മാത്രമല്ല ട്രംപിന്റെ ബിസിനസ് ലിങ്ക് ഇതിലെ പ്രധാന ഭാഗമാണ്. സൗദിയിൽ ട്രംപ് ടവറുകൾ നിർമ്മിക്കുക, ഗോൾഫ് കോഴ്സുകൾ നിർമ്മിക്കുക, അതും ഈ ഒരു ഡീലിനെ ട്രംപുമായിട്ട് വളരെയധികം പേഴ്സണൽ ആക്കുന്നു. എവറി ടൈംസ് പറയുന്നത് സൗദി ഒരു പക്ഷേ ബ്രിട്ടൻ, ഇറ്റലി, ജപ്പാൻ പോലുള്ള ഓപ്ഷനുകളിലേക്ക് പോകാം. പക്ഷേ അവരുടെ കയ്യിൽ F-35 ഇല്ല എങ്കിലും അതിനോട് മാച്ച് ചെയ്യാൻ പറ്റിയ പല യുദ്ധവിമാനങ്ങളും ഈ പറയുന്ന രാജ്യങ്ങൾക്കുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് അമേരിക്ക സംബന്ധിച്ചിടത്തോളം വലിയൊരു സാമ്പത്തിക നഷ്ടമായിരിക്കും. അതുകൊണ്ടും ഈ ഡീലിന് വേണ്ടി അമേരിക്കയും വലിയ രീതിയിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. നവംബർ 18-ന്റെ മീറ്റിംഗ് ആണ് ഈ സ്റ്റോറിയുടെ അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത്. സൗദി US bond strong ആകുമോ, അതോ ഫലസ്തീൻ ഇസ്രായേലിലെ ഈ പ്രശ്നങ്ങളെയൊക്കെ മുൻനിർത്തി ഇസ്രായേലിന്റെ താല്പര്യങ്ങളെ പരിഗണിച്ച് ഈ ഡീൽ ഒന്നുമല്ലാതാവുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ബാക്കി. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീണ്ടും കാണാം.